നിങ്ങളിവിടെ U K യിൽ paratha ബിസിനസ്സിൽ ഭയങ്കര വലിയ സംഭവമാണെന്ന് കേട്ടിട്ടുണ്ടല്ലോ. എന്താണ് പരിപാടി? എങ്ങനെയുണ്ട് ബിസിനസ്? എങ്ങനെയുണ്ട്?
ബിസിനസ് ഉഷാറായിട്ട് പോണ്. ഈ ലണ്ടനിലെ ഓൺലി വൺ paratha restaurant നമ്മളെ റെസ്റ്റോറൻ്റാണ്.
ആ
ഇവിടെ ഫോർട്ടി ഫൈവ് ഐറ്റംസ് പൊറാട്ട ഉണ്ട്. ഏ, ഇത് എല്ലാം സ്റ്റഫ്ഡ് പൊറാട്ടയാണ്. ബിസിനസ് എല്ലാം ഉഷാറായിട്ട് പോണ്. ഇതിപ്പോൾ തുറന്നിട്ട് ഞങ്ങൾ നാല് വർഷമായി.
ആ എങ്ങനെയുണ്ട് ബിസിനസ്?
ആ, ബിസിനസ് ഇപ്പോൾ ഉഷാറാണ്, ബിസി ആയിട്ട്.
എങ്ങനെയുണ്ട്? ലാഭകരം? ആ, ഈ റെസ്റ്റോറൻറ്റ് ബിസിനസ് പൊതുവിൽ നിങ്ങൾക്ക് എങ്ങനെയുണ്ട്?
ബിസിനസ് റെസ്റ്റോറൻറ്റ് ബിസിനസ് ഉഷാറായിട്ട് തന്നെ പോണേ എല്ലാവർക്കും.
എല്ലാ കാര്യം നമുക്ക് ഒന്ന് അകത്തൊക്കെ ഒന്ന് കയറി കണ്ടാലോ?
ഓക്കെ, നമ്മൾ ഉള്ളിലേക്ക് പോയി കാണാം.
ഓക്കെ, ഇതാണ് നിങ്ങളുടെ റെസ്റ്റോറൻറ്റ് അല്ലേ?
അപ്പ് ആ, ഇതാണ് റെസ്റ്റ്.
എത്ര സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്?
ഇത് നയൻറ്റി സിക്സ് ഹൺഡ്രഡ് കപ്പാസിറ്റിയാണ്.
ആ, എങ്ങനെയുണ്ട് കസ്റ്റമേഴ്സ് ഒക്കെ?
ഓക്കെ.
എങ്ങനെയുണ്ട് വരുന്നത്?
കസ് കസ്റ്റമർ നോർത്ത് ഇന്ത്യൻസ് കൂടുതൽ, പിന്നെ മലയാളികളും വരുന്നുണ്ട് ഇടയില്ലേ.
പ്രധാനമായിട്ടുള്ള കസ്റ്റമേഴ്സ്? ഓക്കെ, ഈ റെസ്റ്റോറൻറ്റ് ബിസിനസ് തുടങ്ങാൻ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട് U K യിൽ. അപ്പോൾ അവരൊക്കെ ഏറ്റവും വലിയൊരു ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന് ഒരുപാട് ടെക്നോളജി സപ്പോർട്ട് വേണം, ബ്രാൻഡിങ്ങിന് കുറേ പൈസ വേണം, അങ്ങനെ ആ കസ്റ്റമേഴ്സ് വരണമെങ്കിൽ കുറേ പരിപാടികളുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് സക്സസ് ആക്കാൻ പറ്റും?
ഇപ്പം ഇനി എല്ലാ സംഭവങ്ങളും ഓൺലൈനിലായില്ലേ. ബുക്കിങ്, പിന്നെ ടേക്ക് എ ഓർഡർ, കളക്ഷൻ എല്ലാം ബുക്കിംഗ് ആയി. അപ്പോൾ ഇപ്പം നമ്മളത് ചെയ്യേണ്ടത് ജൂം എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിയാണ്.
എന്തൊക്കെ സർവീസാണ് ഈ കമ്പനി തരുന്നത്? അതിന് ഒരുപാട് പൈസ ചാർജ് ചെയ്യുമോ? എങ്ങനെയാണത്?
ഇല്ലില്ല, അവർ വെബ്സൈറ്റ് അവർ റൺ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, ടിക്ടോക്ക് ഇതൊക്കെ അവർ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഫ്രീ, എല്ലാ സോഷ്യൽ മീഡിയയിലും.
എല്ലാ സോഷ്യൽ മീഡിയ ആഡ്
പിന്നെ അവർ ബൂസ്റ്റ് ചെയ്യും അവർ വീക്കിൽ. അപ്പം നമുക്ക് ബിസിനസ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും.
നിങ്ങളുടെ ഫുഡൊക്കെ അവർ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യും, അതിനൊക്കെ പൈസ മേടിക്കും?
സോഷ്യൽ ബൂസ്റ്റ് ചെയ്തുകൊണ്ട്. പൈസ വാങ്ങണില്ല, എല്ലാം ഫ്രീയാണ്, എല്ലാം ഫ്രീയാണ്, ഫ്രീ.
എല്ലാം ഫ്രീ ആണ്. ആ, ഫ്രീ ആയിട്ട് ഇവിടെ അങ്ങനെ കമ്പനികൾ ചെയ്തു തരുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കൊരു നല്ല ഓപ്ഷനാണ്.
അവരെ അവരെ കോണ്ടാക്ട് ചെയ്താൽ മതി.
അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഓൺലൈനിൽ ഒരുപാട് കസ്റ്റമേഴ്സ് വരുന്നുണ്ട്. എന്താ നിങ്ങളുടെ ഫീഡ്ബാക്ക്? എന്താ?
അതെ, കസ്റ്റമർ ഇങ്ങനെ കൂടി കൂടി വരും. അവർ എവറി വീക്ക് ഇങ്ങനെ ബൂസ്റ്റ് ചെയ്ത് കൊണ്ടിരിക്കുകയല്ലേ. സോഷ്യൽ മീഡിയ ഒക്കെ ബൂസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് കസ്റ്റമർ കൂടിക്കൊണ്ടിരിക്കും, പിന്നെ ഓർഡർ കൂടിക്കൊണ്ടിരിക്കും, ബുക്കിംഗ് കൂടും, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട്.
അങ്ങനെ കൂടുമ്പോൾ നല്ല പ്രോഫിറ്റ് ആണ്
പ്രോഫിറ്റ് പ്രോഫിറ്റ് നമുക്ക് ബിസിനസ് കൂടുമ്പോൾ പ്രോഫിറ്റ് കൂടും. അതെ,
ഇവിടെ ബിസിനസ് നടത്താൻ എങ്ങനെയുണ്ട്?
ബിസിനസ് നടത്താൻ കുഴപ്പമില്ല, ഒരു സുഖമാണ്. പക്ഷേ നമ്മൾ ഹാർഡ് വർക്കാണ് മെയിനായിട്ട്. പിന്നെ കസ്റ്റമർ ഡീലിങ്, പിന്നെ ഇവരെ സപ്പോർട്ട് എല്ലാം കൂടെ ആകുമ്പോൾ നമുക്ക് ബിസിനസ് കൂടും.
കമ്പനികളൊക്കെ ഫുൾ ടൈം നല്ല സപ്പോർട്ട് ചെയ്യുന്ന മലയാളി കമ്പനികളുണ്ട്.
അതെ അതെ.
ഇത് മലയാളി കമ്പനിയാണോ?
ആരാ എല്ലാ ഇത് മലയാളി കമ്പനിയാണ്.
ആ, മലയാളി റെസ്റ്റോറൻറ്റിന് മലയാളി കമ്പനിയുടെ സപ്പോർട്ട് ഉണ്ട്.
അതാ അതെ, അത് ഏത് ടൈമിൽ വിളിച്ചാലും അവർ അറ്റൻഡ് ചെയ്യും.
ആ ഹാ
പിന്നെ നമുക്ക് ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവർ ഇങ്ങോട്ട് വിളിക്കും. ഇവിടെ നെറ്റില്ലെങ്കിൽ എല്ലാം നമ്മളെ വാട്സപ്പിൽ എല്ലാം ഓർഡർ വിടും.
ആ ആ ആ ആ അപ്പോൾ ബിസിനസ് പിടിക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്.
ഓർഡർ ഒന്നും മിസ്സാവില്ല. അതുണ്ട് അതുണ്ട്.
റെസ്റ്റോറൻറ്റ് ബിസിനസ് നല്ലതാണ് എന്നാണ് ഇപ്പൊ അഭിപ്രായം.
അതെ അതെ. റെസ്റ്റോറൻറ്റ് ബിസിനസ് ഞങ്ങൾ ഈ ഫീൽഡിൽ ഇപ്പോൾ നമ്മൾ നമ്മളെ പാർട്ണർ ഞങ്ങളിപ്പോൾ ഈ ട്വൻറ്റി ഇയേഴ്സായിട്ട് വർക്ക് ചെയ്ത് പിന്നെ ഞങ്ങൾ ഇപ്പോൾ ഫൈവ് ഇയേഴ്സ് എഗോ സ്റ്റാർട്ട് ചെയ്താണത്.
നിങ്ങൾക്ക് സന്തോഷമാണ്.
സന്തോഷം.
ഏറ്റവും കൂടുതൽ സന്തോഷത്തിന് തന്നെ ഫ്രീ ആയിട്ട് കുറെ സർവീസ് തരുന്ന ഒരു കമ്പനി ഉണ്ടല്ലേ?
അതെ അതെ. ജൂ പറഞ്ഞ പോലെ ഞങ്ങൾ കുറേ സപ്പോർട്ട് ചെയ്ത്, അപ്പോൾ ഒന്നും കൂടെ ഇമ്പ്രൂവ് ആയി.
അപ്പൊ ഹാപ്പിയാണ്.
ഹാപ്പിയാണ് ഹാപ്പിയാണ്.
അപ്പൊ ബിസിനസ് കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് പോട്ടെ.
അതെ, thank you.